ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് തിരുവാതിര ദിവസം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. തിരുവാതിരയ്ക്ക് വ്രതമൊക്കെ എടുത്തു, നേരത്തെ എഴുന്നേറ്റ് കുളിച്ചു. അപ്പോൾ ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്, റവ ഉപ്പുമാവാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ക്യാരറ്റൊക്കെ ഞാൻ നുറുക്കിയെടുത്തു. സവാള ഇടുന്നില്ല കേട്ടോ. പിന്നെ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ വാങ്ങിച്ച, തലേ ദിവസം വാങ്ങിച്ച റവയാണ് കേട്ടോ. വറുത്തതാണ്, പക്ഷേ എന്നാലും ഞാൻ ഒന്നുകൂടി അത് റവയൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ഒരു ഗ്ലാസ് റവയാണ് എടുത്തത് കേട്ടോ. മാവുണ്ട്, പക്ഷേ അരി ഭക്ഷണം കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ സ്വത്തുവിന് ദോശ ഉണ്ടാക്കി കൊടുക്കണം. തലേ ദിവസം അരച്ച് വെച്ച മാവാണിത്. അപ്പോൾ ഞാനിതാ ഒരു ഗ്ലാസ് റവ എടുത്തു കേട്ടോ. അങ്ങനെ ചൂടായ ചട്ടിയിലോട്ട് ഞാൻ ഒരു ഗ്ലാസ് റവ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്ത് തന്നെയാണ്, എന്നാലും ഞാനൊന്നുകൂടി വറുത്തെടുക്കുകയാണ് ചെയ്യണത്. കുറേ ആയി തിരുവാതിര വ്രതം എടുക്കാറില്ല. അപ്പം ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തൊക്കെ വെച്ചു, റവയൊക്കെ വാങ്ങിച്ചു, പിന്നെ പഴമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം സ്വത്തൂന് ഇഡലിക്കുള്ള, ഇഡലിയല്ല ദോശയ്ക്കുള്ള സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ റവയൊക്കെ വറുത്ത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ. ഇനി ഇത് ഉപ്പുമാവാക്കി എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ആ ചട്ടി അടുപ്പിൽ വെച്ചു. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. പിന്നെ ഇതാ കടുക് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, സവാളയും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അത് മൂന്നും ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കണം കേട്ടോ. ആ വെളിച്ചെണ്ണയുടെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. പൊടിയുപ്പ് കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നു കേട്ടോ. തിളച്ചതിന് ശേഷം ഞാനിതാ വറുത്തെടുത്തിട്ടുള്ള റവ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് നല്ലപോലെ ഇളക്കുകയും വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു പോകും. ഞാൻ തീയൊക്കെ കുറച്ചിട്ടാണ് റവ ഇട്ട് കൊടുക്കണത് കേട്ടോ. അങ്ങനെ റവയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി. ഇളക്കുമ്പോൾ തന്നെ കണ്ടോ ഇതുപോലെയായി വരും. അപ്പോൾ ചെറുതായി ഒന്ന് കട്ട പിടിച്ചതുപോലെയായി. ഞാൻ ആ കട്ടയൊക്കെ ഒന്ന് കുത്തി പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. സ്വത്തുവിന് ഈ കട്ട പിടിച്ചിരിക്കുന്ന റവ ഉപ്പുമാവ് അത്രയ്ക്ക് ഇഷ്ടമല്ല, അവൻ കഴിക്കില്ല. നല്ല സോഫ്റ്റായിട്ട് ഉപ്പുമാവൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ റവ ഉപ്പുമാവും പഴവുമാണ് എനിക്കിന്ന് വ്രതത്തിന് കഴിക്കാനുള്ളത് രാവിലെ. അപ്പോഴേക്കും ഞാനിത് സാമ്പാർ വയ്ക്കാനുള്ള പരിപ്പും അതുപോലെ ഉരുളക്കിഴങ്ങും കൂടി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഇന്നലെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ സ്വത്തുവിന് ഒരു പോക്കിമോൻ കാർഡ് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രാത്രി തന്നെ കടയിൽ പോയതാണ് കേട്ടോ. ഏഴ് മണിക്ക് കടയിലൊക്കെ പോയി.
ഞാൻ ശരിക്കും ഇട്ടുതരാം.
അപ്പം ഞാൻ എനിക്കുള്ള ഒരു പാക്കറ്റ് പൊട്ട് കൂടി വാങ്ങിച്ചു. ഞാൻ ഈ പൊട്ടധികം ഇടാറില്ല.
എങ്ങനെ കാണിക്കേ?
അപ്പോൾ ഒരു Packet പൊട്ടുകൂടി വാങ്ങിച്ചതാണ് കേട്ടോ.
Pokemon card.
ഇതാണ് പോക്കിമൻ കാർഡ്. കുറേ ദിവസമായി വേണമെന്ന് പറയണത്. സ്കൂളിൽ പിള്ളേരുടെ കയ്യിലൊക്കെ ഇങ്ങനത്തെ ഉണ്ട്. സ്കൂളിലോട്ട് കൊണ്ടുവരില്ല, അങ്ങനെ വീട്ടിലൊക്കെ കളിക്കാൻ എടുക്കണതാണിത്. അപ്പോൾ സ്വത്തുവിന് കൂടി വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അവന് ഒരുപാട് സന്തോഷമായി, കാരണം കുറേ ദിവസമായി ഇത് വേണമെന്ന് പറയണം. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ.
ഇതുകൊണ്ട് ഇനി എങ്ങനെ കളിക്കുക നോക്കട്ടെ. ഇതുകൊണ്ട് എങ്ങനെ കളിക്കുക?
അതൊക്കെ സാധനം.
ഇതാണോ? ഇതാ.
ഇതാണ് പോക്കിമോൻ കാർഡ്, കണ്ടില്ലേ? ഇതാ, ഇതിൽ എത്ര ലെവൽ ഇതിൽ കില്ല് ചെയ്തിട്ടുണ്ട് നോക്ക്. ഇതാ, ഇത് ഇത്ര ലെവൽ കില്ല് ചെയ്തിട്ടുണ്ട്.
ഓ.
ഇത് വലിയതാ.
സ്വത്തുവിൻ്റെ മുഖത്ത് ചിരി വന്നിങ്ങനെ തുളുമ്പുകയാണ് കേട്ടോ. ബായ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.